കൊടുക്കുക എന്ന് പറയുന്നത് ഈ ട്രസ്റ്റ് തന്നെയാണ്.
ഏ.
അഞ്ച് വർഷമായിട്ട് തുടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഈ Sanam Noufal Spoken English.
ഉം.
നമ്മൾ ആ സെൻറ്റൻസ് വെച്ചിട്ട് ചിലപ്പോൾ ആ ടീച്ചേഴ്സിനെ നമ്മൾ കളിയാക്കും അല്ലേ? അപ്പോൾ ഇവർക്ക് ലാംഗ്വേജ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മോണ്ടിസോറി കോഴ്സിൽ ലാംഗ്വേജിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിപ്പിക്കുന്നില്ല, കൂടുതലും പ്രാക്ടിക്കൽസ് ആണ് കൂടുതൽ വരുന്നത്.
ഉം, ഉം. അതെ
അതുപോലെ തന്നെ ഞാൻ ഒരു അധ്യാപികയാണ്, ഞാനൊരു ലേഡിയാണ്, ഫീമെയിലാണ്. ഈ ഒരു ട്രസ്റ്റ് കൊണ്ടൊക്കെ കൂടുതൽ ആളുകളും എൻ്റെ അടുത്ത് വന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്.
അതെ. നമ്മൾ ടീച്ചേഴ്സിന് വേണ്ടി മാത്രം എക്സ്ക്ലൂസീവ് ആയിട്ട് ഒരു ബാച്ച് നടത്തുന്നില്ലേ, അതെന്താണ് അതിന്റെ റീസൺ?
ഞാൻ ഒരു ടീച്ചറായിരുന്നു.
ആ.
ഓക്കെ, സ്കൂളിൽ പഠിപ്പിച്ചു ആദ്യം, പിന്നെ കോളേജിൽ പഠിപ്പിച്ചു. ഇപ്പോൾ ഞാൻ ഇംഗ്ലീഷ് ബസ്സിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ പഠിപ്പിക്കുന്ന സമയത്ത് ഒരുപാട് ടീച്ചേഴ്സ് ഇംഗ്ലീഷ് അറിയാത്തതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുന്ന കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് സെൻറ്റൻസുകൾ മാത്രം പഠിച്ചു വെച്ചിട്ട് അത് മാത്രം റിപ്പീറ്റ് ചെയ്യുക, അത് കേൾക്കുന്ന കുട്ടികൾ കളിയാക്കുക.
ഉം.
ഓക്കെ, ഈവൻ നമ്മൾ പോലും ചെറുപ്പത്തിലെ കളിയാക്കിയിട്ടുണ്ട് അല്ലേ ടീച്ചേഴ്സിനൊക്കെ. ചില വാക്കുകൾ മാത്രം പറയുന്നു, ആ ചെറിയ സെൻറ്റൻസുകൾ മാത്രം പറയുമ്പോൾ നമ്മൾ ആ സെൻറ്റൻസ് വെച്ചിട്ട് ചിലപ്പോൾ ആ ടീച്ചേഴ്സിനെ നമ്മൾ കളിയാക്കും അല്ലേ,
റിപ്പീറ്റഡ്ലി ഇങ്ങനെ പറയുന്നത് അവരത് പഠിച്ചിട്ട് ഇരിക്കുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ടല്ലേ?
തോന്നാറില്ല. അപ്പോൾ ആ രീതിക്ക് ടീച്ചേഴ്സിനെ കളിയാക്കുന്ന സ്റ്റുഡൻസ്, ഇത് ടീച്ചേഴ്സ് അറിയുന്നില്ല ഇങ്ങനെ കളിയാക്കുന്നുണ്ടെന്ന്. അതുപോലെ തന്നെ ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കണേ തന്നെ അവർക്ക് പറ്റുന്നില്ല അങ്ങ് പോയി പറയാൻ, ഇപ്പോൾ പ്രിൻസിപ്പലിനോട് സംസാരിക്കാൻ പറ്റുന്നില്ല.
ഉം.
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ടീച്ചേഴ്സ്. ചില ചില ഞാൻ ആദ്യം ജോലി ചെയ്തതൊക്കെ ചെറിയൊരു സ്കൂളിലായിരുന്നു, അതുകൊണ്ട് തന്നെ വളരെയധികം ചെറിയ സാലറി ആയിരുന്നു. പക്ഷെ കുറേ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്ന ടീച്ചേഴ്സ് അവിടെ ഉണ്ട്.
ഉം.
ഇവർക്കും സാലറിയിൽ വ്യത്യാസമില്ല. പക്ഷെ അവിടെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നതിൻ്റെ കാരണം തന്നെ ഇതുകൊണ്ടാണ്, അവർക്ക് ലാംഗ്വേജ് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ നിന്നാണ് കുറേ നാളായി ഞാൻ വിചാരിക്കുന്നു ടീച്ചേഴ്സിന് വേണ്ടി മാത്രമായിട്ടൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യണമെന്ന്. പക്ഷേ സമയക്കുറവുകൊണ്ട് പറ്റിയില്ല. പക്ഷേ ഇപ്പോൾ ഇതാ നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഏകദേശം ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റി മേലെ ടീച്ചേഴ്സ് നമ്മുടെ അഞ്ച് ബാച്ചിലായിട്ട് കംപ്ലീറ്റ് ആണ്. ഓക്കെ, അപ്പോൾ അത്രത്തോളം ആളുകളാണ് നമ്മുടെ വലിയ ബൂം തന്നെയാണ് ഉണ്ടാക്കിയതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രത്തോളം ടീച്ചേഴ്സാണ് നമ്മുടെ കോഴ്സിന് വന്ന് ജോയിൻ ചെയ്യുന്നത്
ഓക്കെ, ഞാൻ അപ്പൊ ഇപ്പൊ പറഞ്ഞല്ലോ, നമ്മൾ പൊതുവേ എന്തെങ്കിലും ഒരു ടോപ്പിക് കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രിൻസിപ്പൽ ആക്ച്വലി നമ്മൾ പറയുവാണ്, ടീച്ചറെ ഇതൊന്ന് നിങ്ങൾ കൈകാര്യം ചെയ്യണം കേട്ടോ എന്ന് പറയുമ്പോൾ ചിലർക്കൊരു അതെ ചിലർക്കൊരു പേടി തോന്നാറുണ്ട്.
പ്രോഗ്രാംസിന്. അതെ, പേടിയുണ്ടാവും.
അത് മേ ബി ലാംഗ്വേജ് ഒരു ലാംഗ്വേജ് ഒരു ബാരിയർ ആണോ?
ലാംഗ്വേജ് തന്നെയാണ് ബാരിയർ അല്ലേ? നമുക്ക് നല്ല രീതിയിൽ ലാംഗ്വേജ് അറിയാമെങ്കിൽ എന്ത് പ്രോഗ്രാമിന് പോയി ആരുടെ മുന്നിൽ പോയി നിന്ന് സംസാരിക്കാനും ഒരു ടീച്ചറിനും പേടിയുണ്ടാവില്ല, കോൺഫിഡൻസ് ഉണ്ടാവും.
ഒരു കോൺഫിഡൻസ് ഉണ്ടാവുമല്ലേ?
പക്ഷേ ഒരു പ്രോഗ്രാം ഇതാണ്, ഇതിൻ്റെ ഇൻചാർജ് നിങ്ങളാണെന്ന് പറഞ്ഞിട്ട് പ്രിൻസിപ്പൾ കൊടുക്കുന്ന സമയത്ത് ആദ്യ ടീച്ചേഴ്സിൻ്റെ ടീച്ചറിൻ്റെ ഉള്ളിലേക്ക് വരാൻ എന്താ, ഇതെങ്ങനെ ഞാൻ മാനേജ് ചെയ്യും? ആൻഡ് the main thing എന്ന് പറയുന്നത് ലാംഗ്വേജ്, ഭാഷ തന്നെയാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജ് നല്ല രീതിയിൽ അറിയാവുന്ന ഒരാൾക്ക് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ആരുടെ മുന്നിൽ പോയിട്ട് നിന്നിട്ടും സ്ട്രോങ് ആയിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാം.
സ്ട്രോങ് ആയിട്ട് നിൽക്കുക. എനിക്ക് തോന്നുന്നു ഈ അതുപോലെ തന്നെ ഇപ്പൊ പൊതുവേ ഒരു ടീച്ചർ ഒരു സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു അതിനോടുള്ള അറ്റാച്ച്മെന്റ് ഉണ്ടാവും, ബട്ട് സ്റ്റിൽ ചിലവർ അതിനോട് തന്നെ സ്റ്റിക്ക് ചെയ്ത് പോകാറുണ്ട്. കാരണം ഓ അവിടെ കൊ- എനിക്ക് കിട്ടി, വേറെ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഇനി വീണ്ടും ഒരു ഇന്റർവ്യൂ കൊടുക്കേണ്ട വന്നാലോ, ഒരു ടെൻഷൻ അടിക്കണ്ടോ, അല്ലെങ്കിൽ പുറത്തേക്ക് പോകുമ്പോഴാണെങ്കിൽ ഒരു ഇന്റർവ്യൂ കൊടുക്കണ്ടോ, അങ്ങനെ ഒരു പേടി പലരിലും ഉണ്ട്.
അതെ അതെ, അതാണ് ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ഞാൻ ഫസ്റ്റിൽ ജോയിൻ ചെയ്ത സ്കൂളിൽ ഒരുപാട് ടീച്ചേഴ്സ് അവിടെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നതിൻ്റെ കാരണം തന്നെയാണ്.
ഏഹ്
പിന്നെ അവർ ജോലി നോക്കിയാലും അതേപോലെ തന്നെയുള്ള സ്കൂളുകളിലേക്കാണ് കൂടുതലും നോക്കുന്നത്. കാരണം എന്താ, അവർക്ക് പേടി, അതായത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ എന്നേക്കാൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ എന്നുള്ള പേടി കൊണ്ട്.
ഉം. അതെ, ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യണം. ഇപ്പൊ ഈ മോണ്ടിസോറി കോഴ്സസ് ഉണ്ടല്ലോ, അപ്പൊ അത് കുറേ പേര് ഓപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് കൂടുതലും ഈ പറഞ്ഞ പോലെ ലാംഗ്വേജ് ബാരിയർ ഭയങ്കരമായിട്ട് സ്ട്രഗ്ലിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്. കാരണം അവർ പഠിക്കുന്നത് ഓൾറെഡി അവർ ഒരു വൺ ഇയറിലുണ്ട് മൊത്തം കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ടും അവർക്കൊരു കോൺഫിഡൻസ് കുറവ് ഈ ലാംഗ്വേജിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ.
ഞാൻ ഈ കഴിഞ്ഞ മാസമാണ് ഞാനിപ്പോൾ ഈ ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് മാത്രമുള്ള കോഴ്സ് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യണത്.
ഉം.
ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ ടു ഫിഫ്റ്റിക്ക് മേലെ ടീച്ചേഴ്സ് നമുക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്.
ആളുകളുണ്ടായിട്ടുണ്ട്. അതെ.
ഇതിലൊരു നൂറ് സ്റ്റുഡൻസും ടീച്ചേഴ്സ് ഈ മോണ്ടിസോറി പഠിക്കുന്ന കുട്ടികളാണ്, പഠിച്ച കുട്ടികളാണ്. അപ്പോൾ ഇവർക്ക് ലാംഗ്വേജ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മോണ്ടിസോറി കോഴ്സിൽ ലാംഗ്വേജിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിപ്പിക്കുന്നില്ല, കൂടുതലും പ്രാക്ടിക്കൽസ് ആണ് കൂടുതൽ വരുന്നത്.
ഉം. അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ലാംഗ്വേജ് ഒട്ടും തന്നെ കിട്ടുന്നില്ല. അപ്പോൾ നല്ല സ്കൂളുകളിലൊക്കെ ഇപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെങ്കിൽ എന്തായാലും എന്ത് വേണം, ലാംഗ്വേജ് വേണം.
ലാംഗ്വേജ് വേണം.
അപ്പോൾ അതുകൊണ്ടായിരിക്കാം മോണ്ടിസോറി ടീച്ചേഴ്സൊക്കെ ഒരുപാട് നമ്മളുടെ അടുത്ത് ഇപ്പോൾ പഠിക്കുന്നുണ്ട്.
ഓക്കെ. ഈ മോണ്ടിസോറി ടീച്ചിങ് ആണെങ്കിലും അവർക്കത് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റുന്ന അവർക്കൊരു കോൺഫിഡൻസ് എങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റും?
കൊടുക്കുക എന്ന് പറയുന്നത് ഈ ട്രസ്റ്റ് തന്നെയാണ്.
ഏ.
അഞ്ച് വർഷമായിട്ട് തുടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഈ Sanam Noufal Spoken English.
ഉം, ഉം.
അതുപോലെ തന്നെ ഞാൻ ഒരു അധ്യാപികയാണ്, ഞാനൊരു ലേഡിയാണ്, ഫീമെയിലാണ്. ഈ ഒരു ട്രസ്റ്റ് കൊണ്ടൊക്കെ കൂടുതൽ ആളുകളും എൻ്റെ അടുത്ത് വന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്.
അതെ.
അതായത് എന്താണ്, ഒരിക്കലും എന്താണ് നമുക്കവിടെ നിന്നൊരു നമ്മളെ പറ്റിക്കില്ല എന്നുള്ളൊരു കണ്ടാൽ തന്നെ മനസ്സിലാവും.
ആ അതെനിക്ക് തോന്നുന്നു റിവ്യൂസ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഉം.
അത്രത്തോളം ഇപ്പൊ റിവ്യൂ എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ വാക്കിൽ എഴുതുന്നതാണ്, എഴുതുന്ന സാധനമാണെങ്കിലാണ് നമ്മൾ എഴുതിക്കണതാന്ന് പറയാൻ പറ്റുള്ളൂ.
പറഞ്ഞ അതെ, പറഞ്ഞെഴുതിക്കണേ.
ഇതങ്ങനെയല്ല, അവരത്രത്തോളം പാരഗ്രാഫ് പോലെയാണ് ഓരോരോ റിവ്യൂസ് ചെയ്യുന്നത്.
അല്ല, ഈവൻ വോയിസ് ആയിട്ട് പോലും നമുക്ക് കിട്ടുന്നത് അങ്ങനെയാണല്ലോ.
അതെ അതെ അതെ, ഒരുപാട് സന്തോഷമുണ്ട്.
അതെ.
അപ്പോൾ ആ ഒരു ട്രസ്റ്റ് തന്നെയാണ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
അല്ല, എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറേ പേരും വീട്ടിൽ കുറച്ച് നാൾ ഒന്ന് ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും തിരിച്ചു വരാറുണ്ട്. അപ്പോഴും വീണ്ടും ചിലപ്പോൾ ഒരു കോൺഫിഡൻസ് കുറവ് തോന്നിക്കാറുണ്ട്.
ഓ
അതും ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ചിലയിടത്ത് ചിലപ്പോൾ ഇപ്പോൾ കൂടുതലും എല്ലായിടത്തും ഇപ്പോൾ സ്റ്റേറ്റ് ആണെങ്കിൽ പോലും ഇംഗ്ലീഷ് പറയണം എന്നുള്ളൊരു സംഭവം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചിലർ ഈ ടീച്ചേഴ്സ് ഉണ്ടല്ലോ റിപ്പീറ്റഡ്ലി ഇപ്പോൾ മുമ്പ് പറഞ്ഞ പോലെ ലൈക്ക് കുറച്ച് വേർഡ്സ് പഠിച്ച് വെച്ചേക്കുന്നവർ.
ഉം.
എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ടീച്ചറുണ്ട്, ആ ടീച്ചർ തന്നെ എന്നോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ പറഞ്ഞു ലൈക്ക് ഇങ്ങനെ പഠിച്ച് വെച്ച് പറയുന്ന കുറേ ടീച്ചേഴ്സ് ഉണ്ട്, അവർക്ക് നിങ്ങളുടെ കോഴ്സ് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആവുന്നു അല്ലേ?
ഉം. ഉം.
നമുക്ക് എന്തായാലും
ഉം. പഠിച്ചു വെച്ചിട്ട് അതിപ്പോഴും ഒരു മാറ്റമില്ല. കാരണം ഞാൻ ഒരു ടീ- ഒരു ടീച്ചറിനെ കുറ്റം പറഞ്ഞല്ല. കാരണം അ- അവര് ഏഹ് എന്താണ് പണ്ട് പഠിച്ച ടീച്ചേഴ്സ് ആയിരിക്കും കൂടുതൽ. അപ്പൊ അവർക്ക് ഇന്നത്തെ കാലഘട്ടങ്ങൾ അല്ലെങ്കിൽ ഇന്നത്തെ ടെക്നോളജീസ്, ഇന്നത്തെ ആ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇതൊന്നും അറിയില്ല.
ഡെവലപ്പ് ആവാൻ ആയിട്ട് അവർ പറ്റിയിട്ടില്ല. കാരണം അവരെ പഠിപ്പിക്കാനായിട്ട് ആൾക്കാരുണ്ടായിട്ടുണ്ടാവില്ലായിരിക്കും.
അത് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് അറിയോ? ഞാൻ ഈ spoken english തുടങ്ങുന്ന സമയത്തെ ഞാൻ ഒരു പുതിയൊരു ടെക്നിക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ട്രാൻസ്ലേഷൻ ടെക്നിക്കാണ് കൊണ്ടുവന്നത് യൂട്യൂബിൽ.
ഉം ഉം ഉം.
അപ്പോൾ അതിൻ്റെ താഴെ ഒരു ഫോർട്ടി എബവ് ഫിഫ്റ്റി എബവ് ഉള്ള ടീച്ചേഴ്സ്, പഴയ ടീച്ചേഴ്സ്, നല്ല മാർക്കോടുകൂടി ചിലപ്പോൾ ഗവൺമെൻറ് സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന വലിയ വലിയ ടീച്ചേഴ്സ് ആയിരിക്കും.
ഉം ഉം.
ഇവരൊക്കെ താഴെ വന്നിട്ട് എന്നെ വളരെയധികം നെഗറ്റീവായിട്ടാണ് കോമെൻറ്റ് ചെയ്തത്. കാരണം എന്താണ്, പുതിയതായിട്ടുള്ള ടെക്നോളജീസ്, പുതിയ ലാംഗ്വേജ്, അതുപോലെ പുതിയ എന്താണ് സ്ലാങ്, അതൊന്നും എന്താ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അവർക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആ.
പക്ഷേ അത് അക്സെപ്റ്റ് ചെയ്യണം, കാലത്തിനനുസരിച്ച് മാറിയാലാണ് നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും.
സോ കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ ടീച്ചേഴ്സിന് വേണം, അല്ലെങ്കിൽ എപ്പോഴും അവർ പിന്തള്ളപ്പെടും, സ്റ്റുഡൻസിൻ്റെ മുന്നിൽ കളിയാക്കപ്പെടും. അതിന് നിനക്ക് മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു രണ്ട് മാസം നമ്മൾ ഏപ്രിൽ മെയ്യിൽ തന്നെ ഇത് തുടങ്ങണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് തന്നെ അവരെ പഠിപ്പിച്ച്, ആ അത് വെക്കേഷനാണ്, പുതിയതായിട്ടൊരു അക്കാഡമിക് ഇയറിൽ വലിയൊരു മാറ്റം കൊണ്ടുവരണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
അവർക്ക് വെക്കേഷൻ ആണല്ലോ. ഓക്കെ, എനിക്ക് തോന്നുന്നു പുതിയതായിട്ട് വരുന്ന, അതായത് ഇപ്പോൾ കോഴ്സസും കാര്യങ്ങളും ക- കഴിഞ്ഞ് വീണ്ടും ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഒരു ടീച്ചർ ആവാൻ പോകുന്ന ആൾക്ക് കൊടുക്കാനുള്ള അഡ്വൈസ് എന്താണ് ഈ ഒരു ലാംഗ്വേജ് ബാരിയർ എന്നുള്ളത്?
ലാംഗ്വേജിനേക്കാളും കൂടുതൽ അവരെ മെൻ്റലി കുറേ കാര്യങ്ങളുണ്ട്, അതും നമ്മളുടെ ഒരു കോഴ്സിൽ ഉൾപ്പെടുത്തുന്നുണ്ട് ഞാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരെ ലാംഗ്വേജ് മാത്രം നന്നായത് കൊണ്ട് ഒരു ഒരു വ്യക്തിയും ഒരു ടീച്ചറും ഒരു അധ്യാപികയാകുന്നില്ല.
ഉം.
കുട്ടികളെ കളിയാക്കുന്നത്, കുട്ടികളെ മനസ്സറിഞ്ഞ് പഠിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മ എന്താണ് നമ്മളുടെ മുന്നിലിരിക്കുന്ന ഫസ്റ്റ് ബെഞ്ചേഴ്സിനോട് മാത്രം നല്ല രീതിയിൽ കാണിച്ചിട്ട് ബാക്ക് ബെഞ്ചേഴ്സിനോട് വളരെയധികം മോശമായിട്ട് പെരുമാറുന്ന രീതി, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളുടെ വീട്ടിലുള്ള പ്രശ്നങ്ങൾ കുട്ടികളോട് ചെന്ന് തീർക്കുന്നത്, ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങൾ വെച്ചിട്ട് അവരെ എന്താണ് വേർതിരിക്കുന്നത് അല്ലേ, സാമ്പത്തികത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികളെ വേർതിരിക്കുന്നത്, ഇങ്ങനെ പലതും ഇന്നും നിലനിൽക്കുന്ന കുറേ കാര്യങ്ങളാണ്.
ഉം. ഉം.
അതൊക്കെ വെച്ചിട്ട് കുട്ടികളുടെ സൈക്കോളജി കൂടെ ഒന്ന് പഠിപ്പിച്ച് കൊടുത്തിട്ട് ലാംഗ്വേജ് പഠിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഈ ഒരു കോഴ്സ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു കംപ്ലീറ്റ്ലി ഒരു ടീച്ചറിനെ വാർത്തെടുക്കുക എന്നുള്ളത് തന്നെയാണ്.
ഒരു ക്ലാസ് റൂം, അല്ല, എനിക്ക് തോന്നുന്നു ഒരു ക്ലാസ് റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി ഒരു ഗീവ് ആൻഡ് ടേക്ക് പോലെ തന്നെയാണ്.
അതെ
എന്താണോ നമ്മൾ സ്നേഹം കൊടുത്ത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ കൂടുതലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും.
അതെ അതെ അതെ
അങ്ങനെ ആവുമ്പോൾ കുട്ടികൾക്കും കൂടുതലായിട്ട് പഠിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടല്ലേ?
പഠിക്കാൻ പറ്റും.
തീർച്ചയായും.
ഓക്കെ, ലാംഗ്വേജിനോടൊപ്പം തന്നെ ടീച്ചേഴ്സിൻ്റെ പേഴ്സണാലിറ്റി കൂടെ മാറ്റുക. അത് എന്തിലാണെങ്കിലും, ഈവൻ ഡ്രസ്സിങ്ങിലാണെങ്കിലും നമ്മളുടെ ഒരു നല്ല രീതിയിൽ തന്നെ ഒരു ടീച്ചർ ലാംഗ്വേജ് ലാംഗ്വേജ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, വളരെ എന്താണ് നല്ല രീതിയിലല്ല അവരുടെ ഡ്രസ്സിങ്, ബാക്കിയുള്ള കാര്യങ്ങളെങ്കിൽ അത് ലാംഗ്വേജായിട്ട് ഒത്തുപോകില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൊത്തമായിട്ട് അവരൊരു കംപ്ലീറ്റ്ലി ഒരു ടീച്ചർ എന്നുള്ളൊരു ഐഡൻറ്റിറ്റിയിലേക്ക് കൊണ്ടുവരണം എന്നാണ് എൻ്റെ
അല്ല, ഇപ്പൊ കൂടുതലും ടീച്ചേഴ്സിനെ ഇഷ്ടപ്പെടുന്ന കുറേ സ്റ്റുഡൻസ് ഉണ്ട്. അവരുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളും അത് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുന്നത്.
വേർഡ്. അതെ തന്നെ, അതെ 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 ഒരു സബ്ജക്റ്റിനെ ഇഷ്ടപ്പെടുന്നത് ഒരു ടീച്ചറിന്റെ അടിസ്ഥാനത്തിലാണ് ഇല്ലേ?
അപ്പൊ ഇവരോടുള്ള തീർച്ചയായും തീർച്ചയായും
അല്ലെങ്കിൽ ഒരു നമ്മൾ എത്ര ഇഷ്ടപ്പെടുന്ന ഒരു സബ്ജക്റ്റ് ആണെങ്കിലും ആ ടീച്ചറിനെ ഇഷ്ടമല്ലെങ്കിൽ ആ സബ്ജക്റ്റ് കുട്ടി ഇഷ്ടപ്പെടില്ല.
പറ്റില്ല. അല്ല, ചിലപ്പോൾ അങ്ങനെയായിരിക്കും. ചിലപ്പോൾ ഇപ്പൊ മാത്സ് ഇഷ്ടമല്ലാത്ത ആളുകളുണ്ടാവും. പക്ഷെ ആ മാത്സ് ഇഷ്ടപ്പെടുന്ന ചിലപ്പോൾ ആ ടീച്ചർ പഠിപ്പിക്കുന്ന രീതിയും അവരുടെ ഒരു വേയും എല്ലാം കണ്ടിട്ടായിരിക്കും മേ ബി എന്തായാലും.
അതെ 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 അതെ.
അപ്പോൾ നമുക്കിപ്പോൾ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഓൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ടീച്ചേഴ്സ് എല്ലാവരും പഠിക്കുന്നുണ്ട്. ബട്ട് സ്റ്റിൽ ഇപ്പോൾ ഒരു വെക്കേഷൻ ക്ലാസ് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെയാണ് നമ്മളിവിടെ ക്ലാസ്സസ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്?
ഇവിടെ വരുന്ന ഒരാളും ഇംഗ്ലീഷ് സംസാരിക്കാതെ പോവില്ല, ഒരു ടീച്ചറും പോവില്ല എന്നുള്ളൊരു വാക്ക് മാത്രമാണ് എനിക്ക് തരാനുള്ളൂ നിങ്ങളോട്. ആൻഡ് ഇപ്പോഴും ഇതിൽ തന്നെയാണ് നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നതെങ്കിൽ, എനിക്കൊരു മാറ്റം ജീവിതത്തിൽ വേണ്ട എന്ന് ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേണം, നിങ്ങൾക്ക് ചേഞ്ച് വേണം, മാറ്റം വേണം. കാരണം കുറേ നാളായിട്ട് ഒരു റൂട്ടീനിൽ തന്നെയാണ് നിങ്ങൾ പോണതെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾ ഈ ജോലി തന്നെ മടുത്തു തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നു ചെയ്യുമ്പോൾ അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള ക്ലാസ്സസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് മാത്രമുള്ള കോഴ്സായിട്ട് കോഴ്സ് ആയതുകൊണ്ട് തന്നെ ടീച്ചേഴ്സ് മാത്രമേ ഇതിൻ്റെ അകത്ത് ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മളിതിൽ പഠിപ്പിക്കുകയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഓരോരോ ഇപ്പോൾ നേഴ്സുമാർക്ക് വേണ്ടിയിട്ട് നമ്മൾ വേറെ കോഴ്സ്, അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ കോഴ്സായിട്ടാണ് നമ്മളിനി സ്റ്റാർട്ട് ചെയ്യുക. കാരണം അത്രത്തോളം ഇമ്പോർട്ടൻസ് ഓരോ ബാച്ചിനും കൊടുത്ത് ഇപ്പോൾ ടീച്ചേഴ്സിനെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് അത്ര ക്വാളിഫൈഡ് ഉള്ള ടീച്ചേഴ്സ് ആയിരിക്കും. അപ്പോൾ അവർക്കറിയാം എന്തൊക്കെയാണ് ആവശ്യങ്ങൾ, എന്തൊക്കെയാണ് ഒരു അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകൻ്റെ ആവശ്യങ്ങളെന്ന് കേട്ടോ. അപ്പോൾ ആ രീതിക്കുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുക. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇങ്ങനെ ഒരു കോഴ്സ് നമ്മളായിരിക്കും ആദ്യമായിട്ട് തുടങ്ങുന്നത് എന്ന് വിചാരിക്കുന്നു.
ഫസ്റ്റ് ആയിട്ട്, അതെ അതെ തീർച്ചയായും.
സോ എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഓക്കെ, സോ ബാക്കിയുള്ള ഡീറ്റെയിൽസിനൊക്കെ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ പുതിയ ബാച്ചൊക്കെ ഇതാ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ സമയം കളയാതെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം കേട്ടോ.
English Bus. Learning Simplified.